മുതലാളി പടവ് അടിച്ചിട്ടുണ്ടോ അനു? അല്ലേ? ബിസ്മില്ലിൽ തുടങ്ങുക. മാഷാല്ല മാഷാല്ല, അത് മതി. മുതലാളി ഒരു കല്ലെട് വെച്ചെന്നാൽ മതി, ബാക്കി പിന്നെ നമ്മൾ നോക്കും. അപ്പോൾ ഇതങ്ങനെ അടിപൊളി ഒരു സൈറ്റ് നമ്മളിന്ന് പരിപാടി തുടങ്ങിക്കാണ്, വർക്ക് തുടങ്ങിക്കാണ്. ഇവിടെ ആർക്ക് കല്ല് കാണിച്ചു കേട്ടോ, അടിപൊളി കല്ലാണ്, അടിപൊളി കല്ല്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ഇങ്ങനത്തെ കല്ല് കിട്ടല് വളരെ കുറവാണ്, കാലങ്ങളായിരിക്കും കിട്ടിയിട്ട്. നമുക്ക് കണ്ണൂർ കല്ല് എന്നൊക്കെ പറയണ അയിമക്കടി യോജിക്കാൻ പറ്റിയ കല്ല്, അടിപൊളി സൂപ്പർ കല്ല്. ഇത് നമ്മളെ പൂങ്ങോട്ടിന്റെ മണ്ണിന്ന് വെട്ടിയെടുത്ത കല്ലാട്ടോ, സൂപ്പർ കല്ല്, മോലാണ്ട് കൂറി തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് തുടക്കത്തിൽ കാണിച്ചതല്ല. അപ്പോൾ ഇതിന്റെ ഒരുപാട് അടിപൊളി വിഷ്വൽസിൽ നമ്മൾ ചാനൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് തുടക്കമാണ്, ഇത്ര മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തുടർന്ന് നമ്മളിതിന്റെ എല്ലാ പരിപാടികളും നമ്മളെ ചാനലുണ്ടാകും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.